Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയിൽ വരുണിങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. സിനിമയെ പറ്റി തന്നെയാണ് ആലോചിക്കുന്നത്. അവിടെ പ്രിയങ്ക വരുന്നുണ്ട്. പ്രിയങ്ക വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. ഇന്ദ്രജിത് മേനോന്റെ ഈ സിനിമയിലൂടെ ചേച്ചി ഒരു സ്റ്റാർ ആകും അല്ലേ? ചേച്ചി സ്റ്റാർ ആകും, പക്ഷേ നമ്മൾ പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, അത് തെറ്റും. ഞാൻ വരുണിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള ലാസ്റ്റ് ചാൻസ് ആയിരുന്നു ഈ സിനിമ. ഇവിടെയും വരുൺ അത് നഷ്ടപ്പെടുത്തി. വരുൺ എവിടെയെങ്കിലും ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ, പ്രിയങ്കയ്ക്ക് പകരം രാധിക പോകാൻ പാടില്ലെന്ന് അച്ഛനോടോ അമ്മയോടോ ചേച്ചിയോടോ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എങ്ങനെ സംഭവിക്കില്ലായിരുന്നു. പകരം ഞാനിത് കണ്ടത് ചേച്ചിക്ക് അത് നേടിക്കൊടുക്കണമെന്ന് വരുണിന് വാശിയുള്ളത് പോലെയാണ്. എന്റെ ചേച്ചി എന്ന ബന്ധമല്ലാതെ നിങ്ങൾ തമ്മിൽ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. എന്റെ ചേച്ചി വരുണിന്റെ ആരാണെന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, പ്രിയങ്ക, സംഭവിച്ച കാര്യം നമുക്ക് രണ്ടു പേർക്കും അറിയാം. താൻ ബഹളം ഉണ്ടാക്കിയില്ലേ, പട്ടിണി കിടന്നില്ലേ, എന്നിട്ടിപ്പോ എന്തായി? തന്റെ അച്ഛൻ വിളിച്ച് എന്നോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് പറ്റില്ല എന്ന് പറയാൻ എനിക്കെങ്ങനെ സാധിക്കും? തോൽപ്പിക്കാനുള്ള ഒരു ചോദ്യങ്ങൾക്ക് പണ്ടും വരുണിന് ക്ഷാമമില്ലല്ലോ. കുഴപ്പമില്ല, ഭാഗ്യമുള്ളവര് സിനിമയിലെ നായികയാകും, ഭാഗ്യമില്ലാത്തവര് വീട്ടിലൊതുങ്ങും. ഈ വീട്ടിൽ ഞാൻ ഒതുങ്ങുമെന്ന് പറഞ്ഞാൽ വരുണിന്റെ ഭാര്യയായിട്ടാണ്. ഇനി മേലാൽ തമ്മിൽ പിരിയുന്ന കാര്യം വരുൺ എന്നോട് സംസാരിക്കരുത്. ആ അധ്യായം അവസാനിച്ചു. ഇനി ഞാൻ വരുണിന്റെ ഭാര്യയാണ്, കണിമംഗലത്തെ മരുമകളാണ്, ഇതിന് ഇവിടുത്തെ എല്ലാത്തിനും അവകാശിയാണ് എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നു, ഇത്രയ്ക്കൊക്കെ വാശിയിൽ താൻ ചിന്തിച്ചാൽ നടന്നതൊക്കെ എനിക്ക് മറ്റുള്ളവരോട് പറയേണ്ടി വരും. എന്താ നടന്നത്? അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ ഞാനൊന്ന് കരഞ്ഞാലേ അവിടെ തീരും വരുണിന്റെ എല്ലാ വാദങ്ങളും. ഇനി എന്നോട് ഡിവോഴ്സിന്റെ കാര്യങ്ങൾ സംസാരിച്ചാൽ ഒറ്റ മറുപടി എനിക്ക് പറയാനുള്ളൂ, എനിക്ക് സൗകര്യമില്ല. ഇത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ പ്രിയങ്ക പോകുന്നുണ്ട്. ഇത് കേട്ടിട്ട് വരുണൊന്നും പറയാനില്ല. എന്നാൽ പ്രിയങ്ക പോയ സമയം മുത്തശ്ശി അവിടേക്ക് വന്നു. വരുൺ വിഷമത്തോടെ നിൽക്കുന്നത് മുത്തശ്ശി കാണുന്നു. നിങ്ങളുടെ സംസാരം ഞാൻ തുടക്കം മുതലേ കേൾക്കുന്നുണ്ടായിരുന്നു എന്ന് മുത്തശ്ശി. ഞാൻ ഇത്രയും ഒക്കെ ചെയ്തിട്ട് മുത്തശ്ശി രാധികയുമായിട്ട് ചേരാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കി തന്നിട്ടും അത് ഒഴിവാക്കിയത് രാധികയാണ്. ഇനി എൻ്റെ ജീവിതം മുഴുവനും ആ പോയ പെണ്ണിനെ സഹിക്കണം മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ? പത്ത് ദിവസമല്ല പത്ത് വർഷം കഴിഞ്ഞാലും എനിക്കിവളെ സഹിക്കാൻ കഴിയുമെന്ന് മുത്തശ്ശി പറയുന്നു. ഇല്ല, നിന്റെ മനസ്സിൽ രാധികയെ കുറിച്ചുള്ള ചിന്ത ഒരിക്കലും പോവില്ലെന്ന് എനിക്ക് എനിക്ക് നന്നായിട്ടറിയാം. രാധികയ്ക്ക് ഇപ്പോൾ എന്നോട് പിണക്കമാണ്, ഞങ്ങൾ വല്ലാണ്ട് അകന്നിരിക്കുന്നു എന്നൊക്കെ വരുൺ പറഞ്ഞു. അവളുടെ സാഹചര്യം അങ്ങനെയല്ലേ മോളെ, മോനെ, അവളെ എങ്ങനെ കുറ്റപ്പെടുത്താൻ സാധിക്കും? അവളെ കുടുംബത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, അച്ഛനമ്മമാരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അനുജത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതൊക്കെ സ്വാഭാവികമല്ലേ? ഇപ്പോ ശരിക്കും എന്താണ് പ്രശ്നം? രാധികയുടെ പിണക്കമല്ലേ? അത് മുത്തശ്ശി തീർത്തു തന്നാലോ? എങ്ങനെയെന്ന് വരുൺ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഒന്ന് ക്ഷമിക്കേ, രാധിക വന്ന ഇവിടെ നിന്റെ അരികിൽ നിന്നാ പോരെ, നല്ല രീതിയിൽ സംസാരിച്ചാ പോരെ? അതിനുള്ള മാർഗം നിനക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തിനാണ് നിന്നെ കൊച്ചുമകൻ എന്ന് വിളിക്കുന്നത്? മുത്തശ്ശിക്ക് കുറച്ച് സമയം താ, വളരെ കുറച്ച് സമയം, മുത്തശ്ശി രാധിക ഇവിടെ എത്തിച്ചിരിക്കും എന്ന് മുത്തശ്ശി പറയുന്നു. മുത്തശ്ശിയോടല്ലാതെ എനിക്ക് ഈ കാര്യം വേറെ ആരോട് പറയാനാ? എനിക്ക് അയാളെ വേണം മുത്തശ്ശി, എൻ്റെ മനസ്സിലുള്ള സ്നേഹം മുഴുവനും എനിക്ക് അയാൾക്ക് കൊടുക്കണം എന്ന് വരുൺ. നീ അയാളുടെ കഴുത്തിൽ കെട്ടിയ താലിയുണ്ടല്ലോ, ആ മാല തന്നെയാണ് അതിനുള്ള മാർഗം എന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് വരുൺ ആലോചിച്ച് നിൽക്കുന്നു.
പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് മുത്തശ്ശി ആഭരണങ്ങളൊക്കെ ഹോളിൽ കൊണ്ടുവച്ച് നോക്കുന്നുണ്ട്. പ്രിയങ്ക ആ സമയത്താണ് അതുവഴി വരുന്നത്. ആ കാഴ്ച കണ്ട് കണ്ണ് നിറയെ കണ്ണ് മഞ്ഞളിച്ച് പോവുകയാണ് ആ സ്വർണം കണ്ട്. എല്ലാവരും കാണാൻ വേണ്ടി തന്നെ മുത്തശ്ശി അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. പ്രിയങ്ക അത് കണ്ടു എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. ഇതെന്താ മുത്തശ്ശി എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ ഇത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ലെന്ന് മുത്തശ്ശി. കൽപ്പനയും അവിടേക്ക് വന്നു. ഇതിന് വല്ല പ്രത്യേകതയുമുണ്ടോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഇതിന് എന്തൊരു ഭംഗിയാണ്, ഞാനൊന്ന് നോക്കിക്കോട്ടെ മുത്തശ്ശി എന്ന് കൽപ്പന പറയുമ്പോൾ തൊട്ട് പോകരുത് ഇതിൽ എന്നെ മുത്തശ്ശി പറയുന്നു. സൂര്യയും വരുണും അവിടേക്ക് വന്നു. എന്താ മുത്തശ്ശി രാവിലെ തന്നെ ഒരു ആഭരണ പ്രദർശനം എന്ന് വരുൺ ചോദിക്കുമ്പോൾ പ്രദർശനമല്ല, ഇത് കണിമംഗലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പഴക്കം ചെന്ന ആഭരണങ്ങളാണ്. രാജാക്കന്മാരുടെ കാലത്ത് കണിമംഗലത്ത് വന്നു ചേർന്നതാണ് എന്ന് മുത്തശ്ശി പറയുമ്പോൾ സൂര്യ പറയുന്നു, അങ്ങനെ ഒരു ഐറ്റം ഇവിടെ ഉണ്ടെന്ന് അച്ഛൻ പറയുന്നത് കേട്ടോ, ഇതാണോ അത്? എന്നോട് മാത്രമേ എടുക്കാവൂ എന്ന് പറഞ്ഞ എൻ്റെ ഭർത്താവിന്റെ അമ്മ എന്നെ ഏൽപ്പിച്ചതാണ്. പിന്നെ ഞാനും അത് ശ്രദ്ധിക്കാറില്ല, പൗരാണികമായ ഒരു കാര്യമല്ലേ, അത് അങ്ങനെ ഇരുന്നോട്ടെ എന്ന് ഞാനും കരുതിയെന്ന് മുത്തശ്ശി. ആഭരണങ്ങൾ അണിഞ്ഞാലല്ലേ മുത്തശ്ശി ഭംഗി കൂടുന്നത്, മുത്തശ്ശി ഇത് എനിക്ക് തന്നേക്കെന്ന് കൽപ്പന. അത് പറ്റില്ല, ഏടത്തേക്ക് എങ്ങനെയാ ഇത് തരുന്നത്, എനിക്ക് നല്ല കൊതി തോന്നി ഇത് കണ്ടപ്പോ എന്ന് പ്രിയങ്കയും പറയുന്നു. അച്ഛനും അമ്മയും അവിടേക്ക് വന്നു. ഇതെന്താ അമ്മേ തമ്പുരാട്ടിയുടെ മാലയുമായിട്ട് എന്ന് പരമേശ്വരൻ പറഞ്ഞു. തമ്പുരാട്ടിയുടെ മാലയോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നു, അപ്പോ ഇതിന്റെ ഐതിഹ്യം മുത്തശ്ശി നിന്നോട് പറഞ്ഞില്ലേ? പണ്ട് ചെമ്പറത്ത് കൊട്ടാരത്തിലെ രാജ്ഞിക്കും രാജാവിനും ഇരുപത് അവർക്ക് ശത്രുക്കളുടെ ഭീഷണി ഉണ്ടായിരുന്ന സമയത്ത് ഇരുപത്തിയൊന്ന് ദിവസം കണിമംഗലം കുടുംബമാണ് അഭയം കൊടുത്തത്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് രാജകൊട്ടാരവും കണിമംഗലവുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അന്ന് കണിമംഗലത്ത് താമസിക്കാൻ വന്ന രാജ്ഞിയുടെ പേരാണ് പാർവതി. ആ തമ്പുരാട്ടിയുടെ കഴുത്തിൽ കിടന്നതാണ് ഈ ഈ ഒരു മാല. ഇതിന്റെ വില ചോദിച്ചാൽ രത്ന വ്യാപാരികൾ പോലും കുഴഞ്ഞു പോകും എന്നാ പറഞ്ഞത്. പാർവതി തമ്പുരാട്ടി അന്ന് ഈ മാല കൊടുത്തത് കൗസല്യ എന്ന ഒരു കാരണവ സ്ത്രീക്കാണ്. അതിനെന്താ കാരണമെന്ന് അറിയാമോ? ഒന്ന്, തമ്പുരാട്ടിയുടെ സമയത്ത് തമ്പുരാട്ടിയുടെ ആ ഒരു താമസ സ്ഥലത്ത് കണിമംഗലത്ത് കണ്ട വൃത്തി, പിന്നെ കൈപുണ്യം, രണ്ടിനും കൂടി അവർ നൽകിയ പ്രതിഫലമാണ് ഈ ആഭരണം. ഉള്ള കാര്യം പറയാലോ, എന്റെ കാലം കഴിഞ്ഞ് ഇത് ആർക്ക് കൈമാറണമെന്ന ശങ്കയിലായിരുന്നു ഞാൻ. പിന്നെ ആലോചിച്ചു, കുടുംബ കുടുംബത്ത് മരുമക്കൾ വരാനുണ്ടല്ലോ, അവരിൽ ആർക്കെങ്കിലും ഇത് കൈമാറാം. പ്രിയങ്കയും കൽപ്പനയും വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. പാചകത്തിലായാലും പരിസരം വൃത്തിയാക്കുന്നതിലായാലും ഇവർക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് താല്പര്യമില്ലല്ലോ. ഇവരാരെങ്കിലും മിടുക്കിയായിരുന്നെങ്കിൽ ഞാനിത് അവർക്ക് ആർക്കെങ്കിലും കൊടുത്തേനെയായിരുന്നു. മുത്തശ്ശി, ഞാൻ പാചകം ചെയ്തത് എല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലോ. അന്ന് എല്ലാവരും നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. അപ്പോ എനിക്കല്ലേ അതിന് യോഗ്യത എന്ന് പ്രിയങ്ക. നിനക്കെന്താ യോഗ്യത, വീട് വൃത്തിയാക്കാൻ എനിക്കും കഴിയില്ലേ എന്ന് കൽപ്പനയും. പറഞ്ഞു പറഞ്ഞ് ഇതൊരു മത്സരമായോ എന്ന് പരമേശ്വരൻ. മുത്തശ്ശി പറയുന്നു, അല്ല പരമേശ്വര, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു മത്സരം വെച്ചാലോ? രാജാക്കന്മാരുടെ കാലത്ത് അവർ ഏറ്റവും ചെയ്തിരുന്നത് മത്സരമാണല്ലോ. നമുക്ക് ഇവർക്കിടയിൽ ഒരു മത്സരം നടത്തിയാലോ? വേണ്ടമ്മേ, എന്തിനാ ഇവരെ തമ്മിലടിപ്പിക്കുന്നതെന്ന് പത്മിനി. ആര് പറഞ്ഞു ഞങ്ങൾ തമ്മിലെടുക്കുന്ന തമ്മിലടിക്കുന്നത്? ഒരു മത്സരമാകുമ്പോൾ ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും. ഞാൻ മത്സരത്തിന് തയ്യാറാണെന്ന് പ്രിയങ്ക പറയുമ്പോൾ കൽപ്പന പറയുന്നു, അങ്ങനെയാണെങ്കിൽ മത്സരത്തിന് ഞാനും തയ്യാറാണ്. മുത്തശ്ശി സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? അങ്ങനെ അവർ ജയിച്ചാൽ മുത്തശ്ശി അവർക്കത് സമ്മാനമായി കൊടുക്കുമോ എന്ന് സൂര്യ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, പിന്നെ വെറുതെ ഒരു മത്സരം നടത്താൻ പറ്റുമോ സൂര്യ? രണ്ടുപേരും അവരുടെ കഴിവ് തെളിയിക്കട്ടെ. മൂന്ന് ദിവസമാണ് മത്സരം. ഒരു ദിവസം പ്രിയങ്ക അടുക്കള ജോലി ചെയ്യുന്നു. ആ ദിവസം കൽപ്പന വീടും പരിസരവും വൃത്തിയാക്കട്ടെ. പിറ്റേ ദിവസങ്ങളിൽ തിരിച്ചും. ഓരോ ദിവസവും ജോലി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് മാർക്കിടും. അല്ല, എല്ലാം കൂടി കൂട്ടിയാൽ കൂടുതലുള്ളതായിരിക്കും ആൾക്കായിരിക്കും ഈ ഒരു സമ്മാനം കൊടുക്കുന്നത്. ഞാൻ എല്ലാ മത്സരത്തിലും വിജയിക്കും, പിന്നെ ഞാനിത് സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് പ്രിയങ്ക പറയുന്നു. ഇന്നു മുതൽ മത്സരം തുടങ്ങുകയല്ലേ എന്ന് കൽപ്പനയും. ഇന്നു മുതൽ പാർവതി തമ്പുരാട്ടിയുടെ മാലയ്ക്ക് വേണ്ടിയിട്ടുള്ള മത്സരം എന്ന് ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. ഇത് കേട്ട് രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. അതിനിടയിൽ മുത്തശ്ശി വരുണിനെ കണ്ണടച്ച് കാണിക്കുന്നു. ഈ സമയം കൽപ്പന ഉർവശിയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ചെറിയമ്മ ഇത് വല്ലതും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. പണ്ടെപ്പോഴും ഇതിന്റെ പ്രദർശനം ഉണ്ടായിരുന്നു, പക്ഷേ ഇതുപോലെ മത്സരമില്ലായിരുന്നു. ചെറിയമ്മ എന്നെ സഹായിക്കണം എന്ന് കൽപ്പന പറയുന്നുണ്ട്. ചെറിയ കൽപ്പ സഹായിച്ചാൽ എനിക്ക് എന്താണ് ഗുണമെന്ന് ഉർവശി ചോദിക്കുമ്പോൾ ചെറിയമ്മയുടെ ഈ രണ്ട് കൈകളിലും ഞാൻ വള ഇട്ടു തരും. വാക്കിന് വില കൽപ്പിക്കുന്നവളാണ് ഈ കൽപ്പന എന്നും കൽപ്പന പറയുന്നുണ്ട്. ആദ്യം അത് കയ്യിൽ കിട്ടട്ടെ, എന്നിട്ട് വേണം വ്യാപാരികളെ വിളിച്ച് അതിന്റെ മൂല്യം അറിയാൻ. ഉർവശി അങ്ങോട്ട് പോയ സമയം പ്രിയങ്ക ഉർവശിയോട് പറയുന്നു, മത്സരത്തിന്റെ കാര്യം ചെറിയമ്മ അറിഞ്ഞായിരുന്നോ എന്ന്. കൽപ്പന പറഞ്ഞിരുന്നു എന്ന് ഉർവശി പറയുന്നു. ആ മാല എനിക്ക് സ്വന്തമാക്കണം, അതിന് സഹായം അഭ്യർത്ഥിക്കാൻ ഇവിടെ ചെറിയമ്മ മാത്രമേ ഉള്ളൂ. ചെറിയമ്മ എന്റെ കൂടെ നിൽക്കാമോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. അതെങ്ങനെയാ എന്ന് ഉർവശി. മാല എനിക്ക് കിട്ടുകയാണെങ്കിൽ അതിന്റെ നേർപ്പാതി ഞാൻ ചെറിയമ്മയ്ക്ക് തരാം എന്നിപ്പോ പ്രിയങ്ക പറയുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്ന എനിക്കും മത്സരത്തിൽ പങ്കെടുക്കാത്ത ചെറിയമ്മയ്ക്കും കിട്ടുന്നത് തുല്യം എന്ന് പ്രിയങ്ക പറയുമ്പോൾ ഉർവശി പറയുന്നു, അത് ശരിയാവില്ല, ആര് ജയിച്ചാലും സമമാണ്. അത് മാത്രമല്ല മത്സരങ്ങളിൽ മറ്റൊരാളുടെ സഹായം ഇല്ലാതെ ജയിക്കണമെന്നല്ലേ പറയുന്നത്. അപ്പൊ പിന്നെ അങ്ങനെ മത്സരം നടക്കട്ടെ. നീ മിടുക്കിയാണെന്ന് ചെറിയമ്മയ്ക്ക് അറിയാം. മനസ്സുകൊണ്ട് ചെറിയമ്മ നിന്റെ കൂടെയാണ്, നീ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ ഉർവശി പ്രിയങ്കയോട് പറയുന്നു. പ്രിയങ്ക രാധിക പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. അമ്മ ചെറിയൊരു സങ്കടമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാലും അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വീണ്ടും അവർ പഴയതുപോലെ സ്നേഹത്തിലായിരിക്കുന്നു. ആ സമയത്താണ് മുത്തശ്ശി അവിടേക്ക് വന്നത്. ഓ, സിനിമാ നടി ഇറങ്ങുമായിരിക്കും. സിനിമാ നടിയായ പിന്നെ കുടുംബത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. ഇനിയിപ്പോ അടുക്കളയിൽ നിൽക്കാനൊക്കെ വേലക്കാരി വരുമായിരിക്കും എന്നെ മുത്തശ്ശി പറയുമ്പോൾ അമ്മ പറ യശോദ പറയുന്നു, അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞു, അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, എനിക്കൊരു ചായ വേണം. നീ എടുക്കണ്ട, ഇവളെടുത്തോണ്ട് വരട്ടെ എന്ന് മുത്തശ്ശി. അങ്ങനെ രാധിക മുത്തശ്ശിക്ക് ചായ എടുക്കാനായി പോകുന്നു. നിനക്കും എനിക്കും അവൾക്കും മാത്രം അറിയാവുന്ന ഒരു രഹസ്യമുണ്ട് ഇവിടെ. നിന്റെ ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടിട്ട് പ്രിയങ്കയുടെ ജീവിതം നീ ഇല്ലാതാക്കുമെന്നാ തോന്നുന്നത്, മുത്തശ്ശി യശോദയോട് പറയുന്നു. ഈ സമയം ചായയുമായി രാധിക അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശിക്ക് ചായ കൊടുത്തപ്പോൾ തുപ്പിക്കളയുകയാണ് മുത്തശ്ശി. ഇതെന്തുവാടി ഇത്, ചൂടുണ്ടോടി ഇത് ഇതിനെ എന്നൊക്കെ പറഞ്ഞ് ആ മുഖത്ത് തന്നെ മുത്തശ്ശി ആ ചായ എടുത്ത് ഒഴിച്ചു കൊടുത്തു. എന്താ അമ്മയെ കാണിച്ചത് എന്ന് യശോദ ചോദിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.